ഹായ് ഫ്രണ്ട്സ്, എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 വർഷങ്ങൾക്ക് മുമ്പ് MS Dhoni നൽകിയ മാനനഷ്ട കേസ്, 100 കോടി രൂപയുടെ മാനനഷ്ട കേസിന് ഇപ്പോൾ മദ്രാസ് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, വിചാരണ തുടങ്ങാൻ വേണ്ടി. 2013-ൽ നടന്ന IPL വാതുവെപ്പുമായി ബന്ധപ്പെട്ട് അനാവശ്യമായി തന്റെ പേര് അതിലേക്ക് വലിച്ചിഴച്ചതിനെതിരെയാണ് അന്ന് MS Dhoni 100 കോടി രൂപയുടെ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. എന്തായാലും ഇപ്പോൾ 10 വർഷങ്ങൾക്ക് ശേഷമാണ് അത് വിധിയായിരിക്കുന്നത്. IPL വാതുവെപ്പുമായി ബന്ധപ്പെട്ട് ചെന്നൈ സൂപ്പർ കിങ്സിനെയും രാജസ്ഥാൻ റോയൽസിനെയും 2 വർഷം വിലക്കിയിരുന്നു. ഈ കേസൊക്കെയായിട്ട് ബന്ധപ്പെട്ടാണ് MS ധോണിയുടെ പേര് അനാവശ്യമായി വലിച്ചിഴച്ചു എന്ന രീതിയിൽ അദ്ദേഹം കേസ് ഫയൽ ചെയ്തത്. എന്തായാലും ഇപ്പോൾ വിചാരണ തുടങ്ങാൻ വിധിയായിട്ടുണ്ട്. Zee Media Corporation, News Nation Network, മുൻ മാധ്യമപ്രവർത്തകനായ സുധീർ ചൗധരി, മുൻ IPS ഉദ്യോഗസ്ഥനായ ജി സമ്പത്ത് എന്നിവർക്കെതിരെയാണ് കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിന്റെ വിചാരണ ഹൈക്കോടതിയുടെ ഉത്തരവും പ്രകാരം ഉടൻ തന്നെ ആരംഭിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബൈ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.